അപ്പോൾ ഹരിയേട്ടന്റെ വീട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണല്ലേ സുമേഷ് മങ്കേരി ഇന്ന് വേഷം അല്ലേ? എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ല വിശേഷം, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണ്. എന്തൊക്കെയാ പേര്? ഏട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് കൃഷ്ണൻ എടപ്പാൾ.
കൃഷ്ണേട്ടൻ.
പ്രഹ്ലാദൻ.
പ്രഹ്ലാദൻ. ആഹാ, വെറൈറ്റി പേരാണല്ലോ.
ഞാൻ സന്ദീപ്.
സന്ദീപ്, സതീഷ്.
സതീഷ്.
എല്ലാവരും മങ്കേരി തന്നെയാണോ?
അല്ല, ഓരോ
അല്ലല്ല, ഞങ്ങളിവിടെ പുലമൂച്ചി.
ഇയാളെ ഞാൻ
നിങ്ങളെ സ്ഥലപ്പേര് പറയും.
നമ്മൾ ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്.
എവിടുന്നായിരുന്നു?
പാട്ട് പാടുന്ന കരിങ്കാളി ഒരു കൊല്ലം മുന്നേ നമ്മളെ പ്രബീഷിന്റെ.
ആ, ഓക്കെ ഓക്കെ, പ്രബീഷിന്റെ. ആ, പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പൊ ഒന്ന് രണ്ടുപേര് പാട്ടയ്ക്ക് വേണ്ടിയിട്ട് പാടിത്തരൂ. അത് കേൾക്കാൻ വേണ്ടി എത്രയും ദൂരം ഇപ്പൊ ഞാൻ വന്നേ.
രണ്ടുപേര് ഇപ്പൊ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് രണ്ടുപേര് കിട്ടിയ സന്തോഷല്ലേ.
ശരി ശരി. പള്ളിക്കൂട വഴിയിൽ പാലമരച്ചോട്ടിൽ മുല്ലപ്പൂവ് ചൂടി വന്ന സുന്ദരി പെണ്ണാളെ, ചെഞ്ചോര ചുണ്ടിൽ മറുകൊരു ചന്തം തന്നല്ലേ, ചെഞ്ചോര ചുണ്ടിൽ മറുകൊരു ചന്തം തന്നല്ലേ, ചെറു ചുണ്ടാലേ തന്നൊരു മുത്തമതിന്നും കുളിരല്ലേ, ചെറു ചുണ്ടാലേ തന്നൊരു മുത്തമതിന്നും കുളിരല്ലേ. പള്ളിക്കൂട വഴിയിൽ ആ പാലമരച്ചോട്ടിൽ മുല്ലപ്പൂവ് ചൂടി വന്ന സുന്ദരി പെണ്ണാളേ.
ആഹാ, എണ്ണ പൈസ മുതലായി. അടിപൊളി. സുമേഷ് ട്രൂപ്പിൽ പാടുണ്ടോ സുമേഷേ? അവിടെ അല്ലേ ചെമ്പരത്തി?
ഗ്രൂപ്പിലായിട്ടിപ്പോ ചെമ്പരത്തി വളാഞ്ചേരി ഉണ്ട്.
ആ, പോയില്ലേ അല്ലേ?
ഞാനായാലും പോക്കില്ല. നമ്മുടെ നാടൻ പൂർവികരായിട്ട്.
ഇതന്നെ സീസൺ വരുമ്പോഴല്ലേ ഇത്. അല്ലാത്ത സമയത്ത് സുമേഷ് എന്താ ചെയ്യാ?
എനിക്ക് പ്ലാസ്റ്ററിങ് ആണ്, പ്ലാസ്റ്ററിങ് അതായത് തേപ്പ് വർക്കാണ്.
വേറെന്താ വർക്ക്? പ്ലാസ്റ്ററിങ് ആണ്. ആ, ഓക്കെ ഓക്കെ. ആ
പിന്നെ ഞാൻ മിമിക്രി. ചെങ്കാതീരെ മേലെ ചെമ്മാനം പോക്കുമ്പോളേ ഉദിവാരം നിന്നെൻ്റമ്മ തിരുവാരം തന്നോളുട്ടോ. ചെഞ്ചോര ചെങ്കാതീരെ മേലെ ചെമ്മാനം പൂക്കുമ്പോളേ ഉദിവാരം നിന്നെൻ്റമ്മ തിരുവാരം തന്നോളുട്ടോ. തിരുവാരം തന്നിടുവാൻ അമ്മ താഴേക്ക് ഇറങ്ങുമ്പോളേ നേരപ്പം കൂട്ടുവാനായി നേരാങ്ങിള കൂട്ടിനുണ്ടേ. ചെഞ്ചോര ചെങ്കാതിരേ മേലെ ചെമ്മാനം പൂക്കുമ്പോഴേ ഉദിവാരം നിന്നെൻ്റമ്മ തിരുവാരം തന്നോളുട്ടോ.
സുമേഷ്, ഈ തിരക്കിന്റെ ഇടയിൽ രണ്ടുപേരും പാട്ടൊക്കെ പാടി തന്നതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
ഇനി സുമേഷ് ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് കരിങ്കാളിയായിട്ട് വരും അല്ലേ? അപ്പൊ നമുക്ക് കാണാം.
അതെ,
അപ്പൊ ഒന്ന് വിഷ് ചെയ്തോളാട്ടോ നമ്മളെ. ഇനി മനസ്സിലാവില്ല ആരാന്ന്.
ഓക്കെ, ശരി ശരി, Okay okay.
Okay.
മേലെ ചെമ്മാനം പൂക്കുമ്പോളേ ഉദിവാരം നിന്നെൻ്റമ്മ തിരുവാരം തന്നോളുട്ടോ. ചെഞ്ചോര ചെങ്കാതീരേ മേലെ ചെമ്മാനം പൂക്കുമ്പോളേ ഉദിവാരം നിന്നെൻ്റമ്മ തിരുവാരം തന്നോളുട്ടോ. തിരുവാരം തന്നിടുവാൻ അമ്മ താഴേക്ക് ഇറങ്ങുമ്പോളേ നേരപ്പം കൂട്ടുവാനായി നേരാങ്ങിള കൂട്ടിനുണ്ടേ. ചെഞ്ചോര ചെങ്കാതിരേ മേലെ ചെമ്മാനം പൂക്കുമ്പോഴേ.